വരെ വന്നതാണ് ഇവിടെ കളക്ടർ പരാതി കൊടുക്കാൻ വേണ്ടി. അപ്പം മെയിൽ അയച്ചിട്ട് എനിക്ക് റിപ്ലൈ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ നേരിട്ടിങ്ങ് പോരുന്നു. അപ്പം ഇവിടെ വന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം കളക്ടറില്ല, കളക്ടർ ഡൽഹിയിലെങ്ങാണ്ട് പോയിരിക്കുകയാണ്.
ഇങ്ങനെയും കുറേ ഫണ്ട് ഇവർ പല യൂട്യൂബേഴ്സിനും കൊടുത്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം കുറച്ച് യൂട്യൂബേഴ്സെങ്കിലും ഇവർക്ക് സപ്പോർട്ട് അല്ലെങ്കിലും.
വിഷ്ണുവിൻ്റെ അനാമികയുടെയും വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്നും പുതിയ കുറേ വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്. വോയിസ് ക്ലിപ്പിലോട്ട് പോകുന്നതിന് മുന്നേ എനിക്കിവിടെ കേൾപ്പിക്കാനായിട്ട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഇവരുടെ മുൻ വാർഡനായിട്ടുള്ള സന്ധ്യ പല്ലവിയുടെ ഒരു വോയിസ് ഞാനിപ്പോൾ ഇവിടെ ഷെയർ ചെയ്യാം. അതായത് അവർ ഇന്ന് എ ഡി എമ്മിന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് ഇവർക്കെതിരെ. അതായത് അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് ഈ പറയുന്ന ഉദയഗിരിജയ്ക്കെതിരെയും പിന്നെ അവിടുത്തെ ഓർഫനേജിനെതിരെയും കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ആദ്യമേ ആ ഒരു വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഇവിടെ പത്തനംതിട്ട വരെ വന്നതാണ് ഇവിടെ കളക്ടർ പരാതി കൊടുക്കാൻ വേണ്ടി. അപ്പം മെയിൽ അയച്ചിട്ട് എനിക്ക് റിപ്ലൈ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ നേരിട്ടിങ്ങ് പോരുന്നു. അപ്പം ഇവിടെ വന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം കളക്ടറില്ല, കളക്ടർ ഡൽഹിയിലെങ്ങാണ്ട് പോയിരിക്കുകയാണ്. അപ്പം എ ഡി എമ്മിന് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം ഡിജിറ്റൽ തെളിവുകളൊക്കെ ഹാജരാക്കിയിട്ടുണ്ട്, കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ അടുത്തത് എനിക്ക് ഇന്ന് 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 അവിടെ ഇതിൻ്റെ മേലധികാരികളില്ലാത്തതുകൊണ്ടാണ് ഞാൻ വേറെ പരാതിയൊന്നും കൊടുക്കാഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ ഡി സി പി യുവിലും കൂടി പരാതി കൊടുത്തേനെ, പിന്നെ ഡിസ്ട്രിക്ട് ചൈൽഡ് പ്രൊട്ടക്റ്റ് യൂണിറ്റിൽ, പ്രൊട്ടക്ഷൻ യൂണിറ്റിൽ. അപ്പോൾ അവിടെ പോകാൻ പറ്റിയില്ല. പിന്നെ ഇനി അടുത്ത നടപടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് കേസ് കൊടുത്തില്ലേ എവിഡൻസ്, അതിൻ്റെ വിവരാവകാശം കൊടുത്തു. വിവരാവകാശം എനിക്ക് വേണമല്ലോ, ഞാൻ പീഡിപ്പിച്ചെന്ന് പറയുമ്പോൾ അതിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് നമുക്ക് കിട്ടണമല്ലോ. നമ്മൾ ചെയ്യാത്തൊരു തെറ്റ് ചെയ്തെന്ന് പറയുമ്പം അതിനു വേണ്ടിയൊക്കെ ഞാൻ ഇന്ന് ഇറങ്ങിയതാണ്. ഞാൻ പോയിട്ട് എന്നാ ഇവിടുന്ന് ഇറങ്ങി വന്നപ്പോഴാണ് ബിബിയുടെ കോള് വന്നത്. ഇനിയിപ്പം.
കേട്ടല്ലോ, ഇതായിരുന്നു ആ ഒരു വോയിസ്. ഇതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അവർ പരാതി കൊടുത്തു എന്ന്. അവരുടെ പേരിൽ ഇവരൊരു വ്യാജമായിട്ടൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് വ്യാജമായിട്ട് ഒരു പീഡന കേസ്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അവർക്കറിയണം. അത് മാത്രമല്ല, ഇവിടെ ഈ ഓർഫനേജിൽ നടക്കുന്ന കുറച്ച് ഇഷ്യൂസ് ഉണ്ടല്ലോ, അവിടുത്തെ പാവപ്പെട്ട ആൾക്കാർക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവരിപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇവർ ഈ ഒരു വോയിസിനകത്ത് കംപ്ലീറ്റ്ലി പറയുന്നത്. അതായത് കേസ് കൊടുക്കാനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് എന്ന്. ഓക്കെ, ഇനി വേറൊരാളുടെ പുതിയൊരു വീഡിയോയും കൂടെ വന്നിട്ടുണ്ട്. സുറുമി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിരന്തരം വീഡിയോസ് ഇടുന്നുണ്ട്. അതായത് അവർ ഡെയിലി ഒരു രണ്ട് മൂന്ന് വീഡിയോസ് വെച്ച് ഇടുന്നത് ഞാൻ കാണുന്നുണ്ട്. കാര്യം എനിക്ക് തോന്നുന്നു ഇവരുടെ എങ്ങാണ്ട് അയൽവാസിയോ എന്തെങ്ങാണ്ടായിരുന്നു. ഞാൻ ഇവരുടെ ഒരു വീഡിയോ മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു. അതായത് ഷഫീന ബീവിയുടെ ചാനലിനകത്തായിരുന്നു തോന്നുന്നു ആദ്യമായിട്ട് ഞാൻ ഇവരുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇവരുടെ ഇന്നത്തെ വീഡിയോയിൽ ഇവർ പറയുന്നത് ഈ ഉദയഗിരിജയുടെ അമ്മ വന്ന് ഇവർക്ക് ക്യാഷ് ഒക്കെ ഓഫർ ചെയ്തു എന്നാണ് പറയണത്. അതായത് ഇതുപോലെ എൻ്റെ മകളെ സോഷ്യൽ മീഡിയ വഴി അപമാനിക്കരുത്, ഞങ്ങളെ ജീവിക്കാൻ വിടണം എന്ന തരത്തിലൊക്കെ അവർ വന്ന് കെഞ്ചി എന്നും പിന്നെ പൈസയൊക്കെ ഓഫർ ചെയ്തെന്നുള്ള രീതിയിൽ അവർ വന്നിരുന്ന അവരുടെ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. ആ വീഡിയോയും കൂടെ നമുക്കൊന്ന് കാണാം.
നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയമെന്ന് വെച്ചാലേ, എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് ഈ പറഞ്ഞ ഉദയഗിരിജയുടെ അമ്മ തങ്കമ്മ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, നിങ്ങളുടെ മകൾ ഇനി വീഡിയോ ഇടരുത്, അങ്ങനെയാണ് എൻ്റെ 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 മകൾക്ക് നേരെയുള്ള നിങ്ങളുടെ മകളുടെ വീഡിയോസ് നിർത്തണം, നിങ്ങളുടെ മകൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ അത് നിങ്ങളുടെ മകളുടെ കയ്യിൽ വെച്ചാൽ മതി, അത് എൻ്റെ മകളുടെ പേരും പറഞ്ഞ് വീഡിയോ ആക്കി ചെയ്യരുത്, അങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിരുന്നു.
ഓക്കെ, ഇതിൽ പറയുന്നുണ്ട് ഇതുപോലെ കാശ് ഓഫർ ചെയ്തു എന്ന്. അപ്പൊ അങ്ങനെ കാശ് ഓഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ടായതിൻ്റെ പേരിലല്ലേ? അല്ലാതെ വെറുതെ ഒരാളുടെ വീട്ടിൽ പോയിട്ട്, പ്രത്യേകിച്ച് ഉദയഗിരിജയുടെ അമ്മയ്ക്ക് പോയിട്ട് ഇവരുടെ ഇവരുടെ വീട്ടിൽ പോയിട്ട് കാശ് വെറുതെ ഓഫർ ചെയ്യേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവരെ പറ്റി ഇവരുടെ നാട്ടുകാർ ഒരു മനുഷ്യർ പോലും നല്ലത് പറയുന്നില്ല. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ഈ വീഡിയോസ് ഈ ഇവരെ പറ്റിയിട്ട് വീഡിയോ ചെയ്ത എല്ലാവരുടെയും പേരിൽ ഇവർ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. എന്തായാലും വരും ദിവസങ്ങളിൽ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നമുക്കറിയാനായിട്ട് പറ്റും. മേ ബി ഇനി ഇവരുടെ ഭാഗത്ത് നിന്നൊരു എക്സ്പ്ലനേഷൻ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം മീഡിയക്കാരെ എല്ലാവരെയും വിളിച്ചിട്ട് ഇവരുടെ ഭാഗത്ത് നിന്ന് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കണം. കാര്യം ഈ ഒരു വിഷയത്തിൽ കൊടുത്തേ പറ്റത്തുള്ളൂ, മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. അത് മാത്രമല്ല, ഇപ്പം കുറച്ച് മുന്നേ ഷഫീന ബീവിയുടെ ചാനലിനകത്ത് പറയുന്നത് കേട്ട് ഈ പറയുന്ന വിഷ്ണു എന്ന് പറയുന്ന പയ്യനും ഈ ഉദയഗിരിജയും ഒളിവിലാണ് എന്ന്. കാര്യം ഇപ്പോൾ പോക്സോ കേസല്ലേ വന്നിരിക്കുന്നത്, ഒളിവിൽ പോകാതെ വേറെ നിവൃത്തിയില്ല. കാര്യം അറസ്റ്റ് ഉണ്ടാവും. ഇതിൽ ബാക്കിയുടെ കേൾക്കാം.
അതിൻ്റെ കൂട്ടത്തിൽ പുള്ളിക്കാരി കുറച്ച് ഫണ്ട് പൈസയും ഓഫർ ചെയ്തിരുന്നു. ഈ പറഞ്ഞ തങ്കമ്മയുടെ കയ്യിൽ ക്യാഷൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും ഉദയഗിരിജ പറഞ്ഞു വിട്ടതാവാനാണ് സാധ്യത. അപ്പോൾ എൻ്റെ അമ്മയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു, വീഡിയോസ് ഇനി ചെയ്യരുത്, ഫണ്ട് ഞാൻ നിങ്ങൾക്ക് തരാം എന്നൊക്കെ പറഞ്ഞിട്ടിട്ടിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനെയും കുറേ ഫണ്ട് ഇവർ പല യൂട്യൂബേഴ്സിനും കൊടുത്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം കുറച്ച് യൂട്യൂബേഴ്സെങ്കിലും ഇവർക്ക് സപ്പോർട്ടല്ലെങ്കിലും, ഒരു രീതിയിൽ പറഞ്ഞാൽ സപ്പോർട്ടെന്നും പറയാം, മറു രീതിയിൽ പറഞ്ഞാൽ സപ്പോർട്ടല്ലെന്നും പറയാം. പക്ഷെ കാണുന്നവർക്ക് ഇത് രണ്ടും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ പല യൂട്യൂബേഴ്സും ഇവർക്ക് വീ ഇവർ ഇവരുടെ വീഡിയോ എടുത്ത് റിയാക്ഷൻ ചെയ്തിരുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ
ഓക്കെ, ഇതിൽ ഇവർ പറയുന്നത് ഉദയഗിരിജ ഒരു പക്ഷേ പല യൂട്യൂബേഴ്സിനും പൈസ കൊടുത്തിട്ടുണ്ടായിരിക്കുമെന്ന്, അതുകൊണ്ടായിരിക്കും അവിടെ ഇവിടെയും തൊടാതെ വന്നിരുന്ന് സംസാരിക്കുന്നതെന്ന്. ഇങ്ങനെയൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങൾ വീഡിയോയ്ക്കകത്ത് വന്നിരുന്ന് പറയുമ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ആലോചിക്കും. ഞങ്ങൾക്കൊന്നും ഇവരുടെ നക്കപ്പിച്ച കാശ് മേടിച്ചിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് അനാമിക എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. കാര്യം ഓൾറെഡി അവർക്കൊരു ലൈഫായി, ഇനിയും എന്തിനാണ് വെറുതെ കേസ് കൊടുത്തിട്ട് വീണ്ടും ആ ഒരു കുട്ടിയുടെ ജീവിതം തകർക്കുന്ന എന്ന തരത്തിലാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ സംസാരിച്ചത്. ഒരു രീതിയിൽ ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ല. കാര്യം നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം അത്രയ്ക്ക് ഗുരുതരമായിട്ടുള്ള അലിഗേഷനാണ് ഇവരെ പറ്റി കേൾക്കുന്നത്. ഇങ്ങനെയിരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് നമുക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നത്? ഇനി അത് മാത്രമല്ല, ഇപ്പം വന്നിരിക്കുന്നത് മുഴുവനും അലിഗേഷനാണ്. പുറത്തിറങ്ങിയിരിക്കുന്ന വോയിസുകൾക്കെല്ലാം എന്തെങ്കിലും തെളിവുകളുണ്ടോ? തെളിവുകളില്ലാതെ നമ്മൾ ഒരാളെ പറ്റിയിട്ട് വെറുതെ വന്ന് പബ്ലിക്കിന്റെ മുന്നിൽ ആരോപണം പറഞ്ഞിട്ട് ഒന്നും നേടാനില്ല. മനസ്സിലായ? എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ സംസാരിക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ പേര് നൂറ് ശതമാനം കേസ് വരും. അതുകൊണ്ടൊക്കെയാണ് പല യൂട്യൂബേഴ്സും അവിടെ ഇവിടെയും താങ്ങി താങ്ങി സംസാരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
അതൊന്നും ഞാൻ എന്താ പറയുക, എൻ്റെ എൻ്റെ ഒരു ഒപ്പീനിയൻ ആ ടൈമിൽ ഞാൻ ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ തങ്കമ്മ എന്ന അമ്മയോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് നിങ്ങളുടെ മകളോട് വ്യക്തിപരമായി ഒരു വൈരാഗ്യമില്ല. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, ആ നാട്ടുകാർക്കും അറിയാം. പിന്നെ നിങ്ങളുടെ ക്യാഷ് പറ്റി ജീവിക്കുന്ന കുറേ നാട്ടുകാർ ഇപ്പോഴും അവിടെ ഉണ്ടായിരിക്കും, നിങ്ങളുടെ അയൽക്കാരൊക്കെ ഉണ്ടായിരിക്കും. എനിക്കും അറിയാവുന്ന അയൽക്കാർ തന്നെയാണ്. പിന്നെ അവരുടെയൊക്കെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങളുടെ മകൾ എന്തിനാണ് ആ വീഡിയോ ഒക്കെ ഇടുന്നത്, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, അതൊക്കെ പോട്ടെന്ന് വെച്ചൂടെ, ഇപ്പം ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന അയൽക്കാരും ഉണ്ടായിരിക്കും.
ഇവിടെ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയണത്. അതായത് ഉദയഗിരിജയുടെ സ്വന്തം അമ്മ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഇതുപോലെ കാശ് ഓഫർ ചെയ്തു എന്ന് നിങ്ങളുടെ ഭാഗത്ത് അതിൻ്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എടുത്തു വെച്ച് പുറത്തിടണം. അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. കാര്യം അല്ലെങ്കിൽ ഇപ്പം ആൾക്കാർ ചിന്തിക്കുന്നത് എന്തായിരിക്കും എന്നറിയോ? ഒരവസരം കിട്ടിയപ്പം ഇവരെല്ലാവരും കൂടെ കൂട്ടത്തോടെ വന്ന് ആക്രമിക്കുക എന്നുള്ള തരത്തിലെ ആൾക്കാരെല്ലാവരും ചിന്തിക്കത്തുള്ളൂ. കാര്യം സോഷ്യൽ മീഡിയയെ സംബന്ധിച്ച് ഒരു പരിധി കഴിഞ്ഞാൽ ഇവർക്കൊക്കെ സപ്പോർട്ട് കയറി തുടങ്ങും, അല്ലെങ്കിൽ ഒരു പരിധി കഴിഞ്ഞാൽ ഈ ഒരു വാർത്തയൊക്കെ ആൾക്കാർ മറക്കും. അതാണ് സോഷ്യൽ മീഡിയ എന്ന് പറയണത്. അപ്പം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തെളിവുകൾ വെച്ച് സംസാരിക്കാനേ ഞാൻ പറയത്തുള്ളൂ. തെളിവുകളില്ലാത്ത പക്ഷം നമ്മൾക്ക് നമ്മൾ വെറുതെ യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് സംസാരിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല.
ആയിക്കോട്ടെ, പക്ഷെ അവിടുന്ന് തന്നെ എനിക്ക് ഒരുപാട് കമൻസ് വരുന്നുണ്ട് തീർച്ചയായിട്ടും വീഡിയോ ചെയ്യണമെന്ന്. അതൊക്കെ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുമുണ്ട്. പിന്നെ തങ്കമ്മ എന്ന അമ്മയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇത്രയും സൗകര്യമുള്ള ഉദയഗിരിജ എന്ന ആ സ്ത്രീ ഇത്രയും വലിയ ഓർഫനേജ് നടത്തുന്നു, വീടുകൾ വെക്കുന്നു, എന്നിട്ട് ഇതുവരെ നിങ്ങളെന്തുകൊണ്ട് അവിടെ പോയി താമസിച്ചില്ല? നിങ്ങളിപ്പോഴും ആ ലക്ഷം വീട് കോളനിയിൽ തന്നെയല്ലേ താമസിക്കുന്നത്? അവിടെ ആ പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിൽ തന്നെയല്ലേ നിങ്ങൾ താമസിക്കുന്നത്? എന്തുകൊണ്ട് നിങ്ങൾ അവിടെ പോയി താമസിക്കുന്നില്ല? അത് പോട്ടെ, അത് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമെന്ന് ഞാൻ വെക്കുന്നു, ഞാനത് ചോദ്യം ചെയ്യാൻ വരുന്നില്ല. അതുപോലെ തന്നെ എല്ലാവർക്കും വ്യക്തിപരമായ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നത് ചോദ്യം ചെയ്യാൻ അമ്മച്ചി വരണ്ട. എനിക്ക് അമ്മച്ചിയോട് ഒരു ദേഷ്യവും ഇല്ല. എനിക്ക് എന്താ പറയുക, എനിക്ക് ഈ ഉദയഗിരിജ എന്ന വ്യക്തി വ്യക്തിയോട് വല്ല ദേഷ്യം, അവർ ചെയ്ത് കൂട്ടിയ പാവങ്ങളോടാണ് എനിക്ക് ദേഷ്യം. ഒരു അനാഥ കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചതും പോരാ, അവരുടെ കാശ് വെച്ച് പോട്ടെ, കാശ് വെച്ച് അവർ ജീവിച്ചോട്ടെ, എന്തെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ എന്തിനവർ ഉപദ്രവിക്കുന്നു? സമയത്തിന് അവർക്ക് ഭക്ഷണവും അവരൊക്കെ നല്ല കെയറും കൊടുത്തൂടെ? ക്യാഷ് അടിച്ചു മാറ്റിക്കോ, പോട്ടെ, സാരമില്ല, അതൊക്കെ ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ കണക്ക് കൃത്യമായിട്ട് മകൾ കൊടുത്താൽ മതി. പക്ഷെ എന്തിനവർ ഉപദ്രവിക്കുന്നു? ആ കുഞ്ഞുങ്ങളുടെ കണ്ണുനീരിന് വിലയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ സത്യങ്ങളെല്ലാം പുറത്തായത്.
അവസാനം ഈ ഒരു ഈ പറഞ്ഞ ഡയലോഗിനകത്തോട്ട് തീർച്ചയായിട്ടും ഞാൻ യോജിക്കുന്നു. കാര്യം ഒരുപാട് പാവപ്പെട്ട ആൾക്കാരുണ്ടല്ലേ, അവരെ ദൈവത്തെ ഓർത്ത് മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക. അഥവാ നിങ്ങൾക്കൊന്നും നോക്കാനായിട്ട് പറ്റില്ലെങ്കിൽ ഇവിടെ അടിപൊളിയായിട്ടുള്ള ഒരുപാട് ഓർഫനേജുകളുണ്ട്, മനസ്സിലായില്ല? അവരൊക്കെ നോക്കിക്കോളും. അപ്പം നമ്മളിങ്ങനെ ഒരു സ്ഥാപനമായിട്ട് മുന്നോട്ട് പോകുമ്പം നമ്മളെ കൊണ്ട് ഇവരെ എല്ലാം സംരക്ഷിക്കാൻ പറ്റുമെന്നുള്ളൊരു ധാരണ നമുക്കുണ്ടായിരിക്കണം, അല്ലേ? പിന്നെ ഇവിടുന്ന് വരുന്ന കാശുകൾ അടിച്ചു മാറ്റുന്നുണ്ട്, എടുക്കുന്നൊക്കെ തരത്തിൽ വളരെ സീരിയസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെപ്പറ്റിയൊക്കെ ഇനി പോലീസുകാർ അന്വേഷിക്കട്ടെ, അല്ലാതെ ഇതിനകത്തൊന്നും ഒരു ക്ലാരിറ്റി ഉണ്ടാവത്തില്ല, അല്ലേ? എന്തായാലും ഇന്ന് ഇനി ഷഫീന ബീവിയുടെ ചാനലിനകത്ത് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതായത് അവരുടെ അയൽവാസിയുടെ ഒരു വോയിസ് ആണ്, അതും കൂടി കേൾക്കാം.
ഞാൻ
സ്വഭാവം വെച്ചിട്ടാണെങ്കിലും അല്ലാതാണെങ്കിലും ഒരാൾ ശരിയല്ല. ഫസ്റ്റില് ഇവര് ഈ മാരേജ് കഴിഞ്ഞ സമയത്ത് വീഡിയോ ഇടുമ്പോ എല്ലാരും എല്ലാം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നന്മമരം ആക്കി വെക്കുമ്പോ എല്ലാം നമ്മൾ പേഴ്സണലി ഇവിടെ ഉള്ളവരെല്ലാം പറയും എന്തെങ്കിലും ഒരു സത്യം തെളിഞ്ഞ് വരും, ഇത് വെളിയിൽ വരുമെന്നുണ്ടായിരുന്നു. ഇപ്പം ഓൾമോസ്റ്റ് പകുതി മുക്കാലും വെളിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇത് എവിടെ എന്തൊക്കെ വന്നാലും മാക്സിമം ആ കേസ് തെളിയുന്നിടം വരെ ചേച്ചി വീഡിയോ ഇടണം. അങ്ങനെ കുറേ പേരുടെ അവരെ അറിയാവുന്ന ആൾക്കാരുടെ പേഴ്സണലി ഉള്ള ഒരു റിക്വസ്റ്റും കൂടാണ്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സെങ്ങാണ്ടുള്ള കൊച്ചിന് അത് അങ്ങനെ മോശമായിട്ടുള്ള ഇതൊന്നും ഇല്ലെന്ന് പറയുന്ന പറയാ ഒരു രണ്ടായിരത്തി പതിമൂന്ന് രണ്ടു ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടേക്കുന്നതിനകത്ത് ഒരു വോയിസ് ഉണ്ടായിരുന്നു. അതിനകത്ത് മറ്റേ രാജേഷ് സുനിൽ എന്നൊക്കെ പറഞ്ഞ മെസ്സേജ് ഇടുന്നുണ്ടായിരുന്നു. ഈ സുനിൽ
നിങ്ങൾ ഈ കേൾക്കുന്ന വോയിസ് ഇവരുടെ അയൽവാസിയുടെ ഒരു വോയിസ് ആണ്. ഓക്കെ, ഇതിനകത്ത് ഈ പറയുന്ന വിഷ്ണുവിനെ പറ്റിയിട്ടും ഉദയഗിരിജയെ പറ്റിയിട്ടൊക്കെയാണ് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതായത് വളരെ ഗുരുതരമായിട്ടുള്ള അലിഗേഷൻസ്. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മനുഷ്യരും ഇല്ലേടെ ഇവരെ പറ്റി നല്ലതായിട്ട് സംസാരിക്കാൻ. അപ്പോൾ ഇത്രയും നാൾ ഇവർ സോഷ്യൽ മീഡിയയുടെയൊക്കെ മുന്നിൽ വന്നിരുന്നിട്ട് ഈ എന്തു പറയണ്ട വലിയ നന്മ മരം കളിക്കുമായിരുന്നോ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. അത് മാത്രമല്ല, ഇവരെ പറ്റിയിട്ടൊക്കെ ഒരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ വ്യൂവർഷിപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഓരോ ഇൻ്റർവ്യൂസ് നിങ്ങൾ എടുത്ത് നോക്കണം, ഭയങ്കര ലക്ഷം വ്യൂവർഷിപ്പാണ്. അതായത് ഒരുപാട് ആൾക്കാർ ഇവരെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഇഷ്ടപ്പെടാനായിട്ടുള്ള പ്രധാന കാരണം എന്താണ്? ഈ അനാമിക എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി, അതായത് ഓർഫനേജിലുള്ള ഈ ഒരു പെൺകുട്ടിയെ ഈ പയ്യൻ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ, അതുകൊണ്ടാണ് ഈ ഒരുപാട് ആൾക്കാർ ഇവരുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് ഇവരെ കാണാനായിട്ട് അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നതും ഇവരുടെ ഇൻ്റർവ്യൂസ് വരുമ്പം ആ വീഡിയോസ് കാണുന്നതും. അല്ല, ബാക്കിയൂടെ കേൾക്കാം.
എന്ന് പറയുന്ന പറയാ ഒരു രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ഒരു രണ്ടായിരത്തി ഇരുപത് വരെയും ഈ പത്തൊമ്പത് ഇരുപത് എനിക്ക് തോന്നുന്നു അത്രയും വർഷവും ഈ സുനിൽ ഉണ്ടായിരുന്നു, ഇവർ അമ്പിളിയുടെ കൂടെ ആയിരുന്നു. അന്ന് ഇവർക്ക് മൃഗാശുപത്രി ഉണ്ട്. നമ്മുടെ ഇവിടെ പത്തനാപുരത്തുനിന്ന് കവല അമ്പലത്തിലോട്ട് പോകുന്നിടത്ത് മൃഗാശുപത്രി ഉണ്ട്. അതിന്റെ അവിടെ ഇവർക്കൊരു വീടുണ്ടായിരുന്നു സ്വന്തമായിട്ട്. ഇവരിങ്ങനെ ഓരോരുത്തരെയും കൊണ്ട് സ്ഥിരം ആ വീട്ടിലിങ്ങനെ ആണുങ്ങളെയും കൊണ്ട് പോയിട്ട് അവിടെയുള്ള നാട്ടുകാരോട് ചോദിക്കും. അവര് പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് ഈ മോൻ പഠിക്കുമായിരുന്നു അന്ന്. എന്തോ പ്ലസ് ടു കഴിഞ്ഞ് പഠിക്കുന്ന സമയത്ത് ചെറുക്കന്മാരെയും കൊണ്ട് കൂട്ടുകാരെയും കൊണ്ട് പോയി വെള്ളമടിയും കഞ്ചാവ് വലിയും അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളും ഈ അമ്മ ഓരോ ആണുങ്ങളെയും കൊണ്ട് അവിടെ വരുന്നു. അങ്ങനെ പ്രശ്നങ്ങളുമായിട്ട് അവിടുത്തെ നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കി ആ വീട് വിറ്റുകയാണ്.
ഓക്കെ, ഉദയഗിരിജയെ പറ്റിയിട്ടും മകനായിട്ടുള്ള വിഷ്ണുവിനെ പറ്റിയിട്ടുമാണ്. വിഷ്ണുവിൻ്റെ പേരിൽ ഓൾറെഡി എന്തൊക്കെയോ കേസുകളുണ്ട് എന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അതിൻ്റെ എഫ് I R number വരെ ഓരോ ആൾക്കാരുടെ കയ്യിലുണ്ട് എന്നും പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അതിനെ പറ്റിയിട്ട് ഇന്നവരെ വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തായിരിക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം വേറെ ഒന്നുമല്ല, ഇനി നാളെ ഒരു കാലത്ത് ഈ അനാമികയ്ക്ക് അവിടെ ഭയങ്കര ബുദ്ധിമുട്ട് നേരിടുന്നു എന്നും പറഞ്ഞിട്ടെങ്ങാനും പുള്ളിക്കാരത്തി വന്നൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് അതിലും വലിയ പ്രശ്നത്തിലോട്ടായിരിക്കും പോകുന്നത്. അനാമികയെ പറ്റിയിട്ടും ഒരുപാട് അലിഗേഷൻസ് ഉണ്ട്. ഏഹ് അതൊക്കെ ഉള്ളതാണോ എന്ന് നമുക്കറിയാൻ വയ്യ. എന്തായാലും ബാക്കിയൂടെ കാണാം.
മോള് വർഷ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കല്യാണം കവലയമ്പലത്തിനോട് മംഗല്യ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു മോളുടെ കല്യാണം ഉറപ്പിച്ചിരുന്നത്. കോവിഡ് ടൈമിലായിരുന്നു കല്യാണം. അപ്പൊ അതിനെന്തോ കോവിഡിന്റെ എന്തോ ഇഷ്യൂസ് കാരണം അവർ മാറ്റിയിട്ട് ഈ പറയുന്ന വീട്ടിൽ വെച്ചിട്ടായിരുന്നു കല്യാണം നടക്കുന്നത്. അന്ന് ഇവർക്ക് ആ വീടുണ്ട്, സ്വന്തമായിട്ട് ആ വീടുണ്ട്. അവര് ഈ പ്രശ്നത്തിന് ശേഷമാണ് ആ വീട് വിറ്റത്. ഇവൻ ഈ വിഷ്ണു ഉണ്ണിദാനോട് പറഞ്ഞു, അവന് ഒരു വിസിറ്റിംഗ് വിസയ്ക്കാണ് ഗൾഫിൽ പോയത്. ഗൾഫിൽ പോയിട്ട് നാട്ടില് വന്ന് ഒരു രണ്ട് മാസത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ഈ കല്യാണം നടക്കുന്നത് ഈ പെൺകൊച്ചിന്റെ. ഇവൻ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷവും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇവനെ. ഞാൻ കണ്ട സമയത്തും ഇവ വെള്ളമടിച്ച് നൂന്ന് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ്. ഇവൻ നമ്മളെ അറിയാവുന്നതാണ്. അപ്പൊ അവൻ എന്നോട് വന്ന് കാര്യം പറഞ്ഞപ്പോഴും വെള്ളമടിച്ച് നൂന്ന് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് അവൻ വന്നത്. അവന്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാല് അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് വെള്ളം അടിച്ച് കൂട്ടുകൂടി അവനെ എല്ലാ ഇവിടെ വന്ന് അവനെ പറ്റി തിരക്കാനും നമ്മുടെ ഇവിടെ മേട്ടിൽ ലക്ഷ്മി വീടെന്ന് പറയുന്നിടത്താണ് ഇവരുടെ വീട് വരുന്നത്, അതായത് കുടുംബ വീട് വരുന്നത്. ആ ഏരിയയിൽ വന്ന് തിരക്കി കഴിഞ്ഞാൽ എല്ലാവരും പറയും.
അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യം. എന്തായാലും ഇതിൻ്റെയൊക്കെ ഒരു വളരെ വ്യക്തമായിട്ടൊരു എക്സ്പ്ലനേഷൻ ഈ പറയുന്ന വിഷ്ണുവിൻ്റെയും ഉദയഗിരിജയുടെയും ഭാഗത്തുനിന്ന് കൊടുത്താൽ വളരെ നന്നായിരിക്കും. കാര്യം നിങ്ങളുടെ വേറൊരു മുഖമാണ് ഇപ്പോൾ റിവീൽ ചെയ്തിരിക്കുന്ന ആൾക്കാർ, മനസ്സിലായ? നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ ഈ പറയുന്ന ഓർഫനേജിലൊക്കെ ഒരുപാട് ആൾക്കാർ പൈസയൊക്കെ മുടക്കിയിട്ടുണ്ട്, മനസ്സിലായ? അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഇതിൻ്റെ ഒരു പ്രോപ്പർ എക്സ്പ്ലനേഷൻ നിങ്ങൾ കൊടുക്കാത്തിടത്തോളം കാലം നിങ്ങളെല്ലാവരെയും കള്ളന്മാരായിട്ട് മുദ്ര കുത്തത്തേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.